ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഭോഗം ഭോഗേന ശാന്തി എന്ന് ഇസ്ലാമിനെ സംബന്ധിച്ചും മുസ്ലിങ്ങളെ സംബന്ധിച്ചും പറയുമ്പോഴും ഇതിന്റെ ഭീകരത വളരെ വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. അധികം ആളുകളെ നമ്മൾ വിചാരിക്കുന്നത് കുറച്ചു പേരെങ്കിലും ഒന്ന് ചിന്തിക്കട്ടെ എന്നാണ്. ഇവരെന്തുകൊണ്ടാണ് മിണ്ടിയാൽ ഉടനെ തന്നെ ഈ ഭോഗത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്? ഈ വൾഗറായിട്ടുള്ള സെക്സ് കഥകൾ മാത്രം പറഞ്ഞ ഉസ്താദുമാർ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ നീട്ടിയും കുറുക്കിയും പരത്തിയും ആളുകളെ ഇങ്ങനെ കമ്പിയാക്കി നിർത്തുന്നത് എന്തുകൊണ്ടാണ്? ഈ മതം സെക്സിനാൽ അധിഷ്ഠിതമാണോ എന്ന് ചോദിച്ചാൽ അതെ. ഇവിടെ ഇതൊക്കെ വർജിച്ചാൽ അവിടെ അതൊക്കെ നൽകാം. അതായത് 5 നേരം നമസ്കരിക്കാൻ പോകുന്ന ഒരു മനുഷ്യൻ എന്തിനു വേണ്ടിയാണ് നമസ്കരിക്കുന്നത് എന്ന് ചോദിച്ചാൽ സ്വർഗീയ ലോകത്തെ സ്വർഗീയ സുന്ദരിമാരോടൊപ്പമുള്ള സെക്സ് ആസ്വദിക്കാൻ, അവിടത്തെ മദ്യപ്പുഴയിലൊന്ന് നീന്തി തുടിക്കാൻ, അവിടത്തെ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ, ഇത് തന്നെയായിരിക്കും പറയുന്നത്. ഇപ്പൊ നമുക്കറിയാം, പലപ്പോഴും ഇവരൊക്കെ പ്രതികരിക്കുന്നത് എന്താണെന്ന് നമ്മൾ കൃത്യമായ രൂപത്തിൽ എടുത്തു തന്നെ കാണിച്ചിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. ഇവർ ഇതിനു വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. ഇപ്പോ അങ്ങനെ നിങ്ങൾ പെണ്ണിനും കള്ളിനും വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ഒരു സ്വർഗമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ തൽക്കാലം ആ സ്വർഗത്തിൽ ഞങ്ങൾക്ക് സ്ഥാനമില്ല, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ആ സ്വർഗത്തിലേക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവരൊക്കെയാണ് ഈ സ്വർഗത്തിലേക്ക് പോകുന്നത്. അവിടെ ഇവിടെ സമാധാനമില്ല, അവിടെയെങ്കിലും നമുക്കൊരു സമാധാനം വേണ്ടേ? അതുകൊണ്ട് നരകത്തിലാകുമ്പോൾ ഒരുപാട് പിന്നെ സിനിമാ സംവിധായകരുണ്ടാകും, കോമഡി ആർട്ടിസ്റ്റുകൾ ഉണ്ടാകും, സംഗീതജ്ഞരുണ്ടാകും, അങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ടാകും. എന്തായാലും മനുഷ്യരെ ഇങ്ങനെ പച്ചയ്ക്ക് തിന്നവരുണ്ടാകില്ല. കഴുത്ത് കണ്ടിച്ചവരും കൈകാലുകൾ വെട്ടി എറിഞ്ഞവരും ചെറിയ കുഞ്ഞുങ്ങളെ വരെ ഭോഗാസക്തിയോടുകൂടി നോക്കിയവരും യുദ്ധം ചെയ്തവരും കൊള്ളക്കാരും അങ്ങനെയുള്ള ആളുകളൊന്നും ഉണ്ടാകത്തില്ലല്ലോ. ഇപ്പൊ കേരളത്തിലടക്കം ഹമാസ് ഭീകരരെ പറഞ്ഞത് പോരാളികളെന്നാണ്. ഹമാസിന്റെ ഖാലിദ് മിഷേലിനെ സംസാരിക്കാൻ ഒരു സ്പേസ് കേരളത്തിലുണ്ട് എന്ന് ലോകത്തിന് അറിയിച്ചു കൊടുത്ത ഒരു സ്ഥലം കൂടിയാണ് കേരളത്തിന്റെ മലപ്പുറം മണ്ണ്. പലസ്തീനിലെ ഹമാസ് തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കണ്ണീച്ചോരയില്ലാത്തവരാണ് എന്ന് മാത്രമല്ല മനുഷ്യത്വമില്ലാത്തവരാണ്. അതുക്കും മേലെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി കാണാൻ സാധിക്കാത്തവരാണ്. എത്രമാത്രം അവർ അപകടകാരികളാണ് എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രയേലി വനിതയെ ബലാത്സംഗം ചെയ്തു കൊന്നു എന്ന് ഹമാസ് അംഗങ്ങളായ പിതാവും മകനും ഒരേപോലെ ആ വീഡിയോയിൽ സമ്മതിക്കുന്നുണ്ട്. ലോകം നടുക്കത്തോടുകൂടിയാണിത് നോക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിൽ കയറി നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയ ഹമാസ് ഭീകരർ അന്ന് കുറെ സ്ത്രീകളെ 247ഓളം ആളുകളെ ബന്ദികളാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ഹമാസുകാരെ ഇസ്രായേലി വനിതകളെ ബന്ദികളാക്കിയവരിൽ ഉൾപ്പെട്ട ഒരു ഇസ്രായേലി വനിതയോട് ഒരു പിതാവും പുത്രനും ചെയ്ത ധീരസാഹസിക കഥകളാണ് ആ ചെറിയ വീഡിയോയിലുള്ളത്. ഇവരെ ഇസ്രായേൽ സേന പിടിക്കുന്നു, IDF പിടിച്ചിട്ട് അച്ഛനെയും മകനെയും ഇരുത്തി IDF ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ അവര് ചോദ്യം ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പൊ അവരെ പിന്നെ ഇസ്രായേല് പുറത്തുവിട്ട വീഡിയോ അടിസ്ഥാനമാക്കി ബ്രിട്ടീഷ് മാധ്യമമായ ഡെയിലി മെയിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്തയടക്കം ഈ വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അങ്ങേയറ്റം ഷോക്കിംഗ് കണ്ടന്റ് ഉള്ളത് കൊണ്ട് പല സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഈ വീഡിയോ യൂട്യൂബ് ഓൾറെഡി നീക്കം ചെയ്തിരിക്കുന്നു, ഗൂഗിൾ നീക്കം ചെയ്തിരിക്കുന്നു, ഫേസ്ബുക്ക് നീക്കം ചെയ്തിരിക്കുന്നു. കാരണം ഇതിനകത്തുള്ളത് വയലേഷൻ കണ്ടന്റ് ആണ്. ഇസ്രയേലി വനിതയെ ബലാത്സംഗം ചെയ്തതായി 47-കാരനായ ജമാൽ ഹുസൈൻ അഹമ്മദ് റാഡി സമ്മതിക്കുന്നു. ആ വീഡിയോയില് അയാൾ ചെയ്ത കാര്യങ്ങളൊക്കെ വിവരിച്ചു പറയുന്നുണ്ട്. ഇസ്രായേൽ ഗാസ അതിർത്തിക്കടുത്തുള്ള കർഷക സമൂഹമായ കിബട്സിലെ ഒരു വീടിനുള്ളിൽ ഒരു സ്ത്രീ ഉറക്കെ കരയുന്നു. അവരെ നിലവിളിക്കുന്നു, തന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് അവരെ കരഞ്ഞ് ആരെങ്കിലും കിട്ടുമോ എന്നിങ്ങനെ നോക്കി വിലപിക്കുന്നുണ്ട്. അതാണ് അങ്ങനെ ഒരു ദൃശ്യത്തെ സംബന്ധിച്ച് ഈ ജമാൽ എന്ന വ്യക്തി, 47-കാരൻ, ഇസ്രായേലിന്റെ IDF ഉദ്യോഗസ്ഥരോട് വിവരിക്കുകയാണ്. ഞാൻ ചെയ്തത് ഞാൻ ചെയ്തു, ഞാൻ അവളെ ബലാത്സംഗം ചെയ്തു ക്രൂരമായി, അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റാൻ ഞാൻ അവളെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി, അവൾ ജീൻസ് ധരിച്ചിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. ജമാൽ പറയുവാണ്. വളരെ എന്തോ ഒരു ഹിമാലയൻ കാര്യം ചെയ്തതുപോലെയുള്ള പ്രതീതി ജമാലിന്റെ മുഖത്ത് ആ വീഡിയോയിൽ കാണാം. ആക്രമണത്തിന് ശേഷം ആ സ്ത്രീക്ക് എന്ത് സംഭവിച്ചു എന്ന് IDF ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല എന്നാണ് ജമാൽ പറയുന്നത്. തുടർന്നുള്ള സംഭവങ്ങളുടെ വിവരണങ്ങള് മകൻ അബ്ദുള്ളയാണ് നൽകുന്നത്. വാപ്പയ്ക്ക് 47 വയസ്സാണെങ്കിൽ മകൻ എത്ര വയസ്സുണ്ടാകുമെന്ന് ചിന്തിച്ചു. എന്റെ പിതാവ് അവളെ ബലാത്സംഗം ചെയ്തു, പിന്നെ ഞാൻ അവളെ ബലാത്സംഗം ചെയ്തു, പിന്നെ എന്റെ കസിൻ ചെയ്തു, പിന്നെ ഞങ്ങൾ പോയി. പക്ഷേ ഞങ്ങൾ ബലാത്സംഗം ചെയ്ത സ്ത്രീയെ പിന്നീട് എന്റെ പിതാവ് വെടിവെച്ചു കൊന്നു. വീഡിയോയില് അബ്ദുള്ളയുടെ കുറ്റസമ്മതമാണുള്ളത്. ഓരോ ഇസ്രയേലി വീടുകളിലും ഇതുപോലെയുള്ള സ്ത്രീകളെ കണ്ടെത്തിയാൽ ഞങ്ങൾ അവരെ കൊല്ലുകയോ തട്ടിക്കൊണ്ടു പോകുകയോ ചെയ്യുമെന്ന് IDFന്റെ മുമ്പിലിരുന്ന് ധീരതയോടുകൂടി പറയുകയാണ് ഈ പിതാവും പുത്രനും.
കൈവിലങ്ങുകൾ ധരിച്ച ജമാല് ചാരനിറത്തിലുള്ള ഒരു ട്രാക്ക് സ്യൂട്ട് ഇട്ട് യാതൊരു പശ്ചാത്താപവുമില്ലാതെ, ഒരു പാപഭാരവുമില്ലാതെ ഒരു സ്ത്രീയോട് താൻ ചെയ്തത് ധീര സാഹസിക കഥകളായി കണ്ണിൽ തിളക്കത്തോടു കൂടിയാണ് വിവരിക്കുന്നത്. ഞങ്ങൾ കണ്ടെത്തിയ ഓരോ വീട്ടിലും ഒന്നുകിൽ ഞങ്ങൾ അവരെ കൊന്നു, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി. ആദ്യത്തെ വീട്ടിൽ ഞാനൊരു സ്ത്രീയെയും അവളുടെ ഭർത്താവിനെയും കണ്ടെത്തി. ഞങ്ങൾ അവരെ തീയിട്ട് അടിച്ചു കൊന്നു. അവർക്ക് 40 വയസ്സിന് മുകളിലായിരുന്നു പ്രായം, ജമാൽ പറയുക. IDF പറയുന്നതിനനുസരിച്ച് ഈ പിതാവും മകനും ഇസ്രായേലിൽ കസ്റ്റഡിയിലാണിപ്പോൾ, വിചാരണ കാത്തിരിക്കുകയാണ്. ഗാസ യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ 7-ാം തീയതിയത്തെ ആക്രമണത്തിനിടയിൽ ഹമാസ് തോക്കുധാരികൾ പിടികൂടിയ 5 വനിതാ സൈനികരുടെ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തതിന് പിന്നാലെയാണ് പിതാവിന്റെയും മകന്റെയും അഭിമുഖങ്ങൾ പുറത്തുവരുന്നത്. ആ വീഡിയോയിൽ ഹമാസുകാർ വനിതാ സൈനികരെ മർദ്ദിക്കുന്നത് വ്യക്തമാണ്. രക്തം വാർന്നൊഴുകുന്നതിനിടയിലാണ് അവരെ അടിച്ച് ജീപ്പിൽ കയറ്റുന്നത്. നമ്മൾ കണ്ടതാണ് അതൊക്കെ തുടക്കത്തിൽ തന്നെ. തോക്കുധാരികളിൽ ഒരാള് അറബിയിൽ വിളിക്കുന്നത് കേൾക്കാം, നിങ്ങൾ നായ്ക്കളാണ്, ഞങ്ങൾ നിങ്ങളെ ചവിട്ടും നായ്ക്കളെ. ഈ രീതിയിലായിരുന്നു ഹമാസിന്റെ നരനായാട്ട് ഒക്ടോബർ 7-ാം തീയതി നടന്നത്. ഈ പെൺകുട്ടികൾ ഇപ്പോഴും ഹമാസിന്റെ തടവിലാണ്. ഇസ്രായേൽ സർക്കാർ വക്താവ് ഡേവിഡ് മെൻസർ മാധ്യമപ്രവർത്തകരോട് വളരെ വേദനയോടുകൂടി ഇസ്രയേലിലെ ബന്ദികൾ ഹമാസിന്റെ കയ്യിൽ അകപ്പെട്ട് വേദനിക്കുകയാണെന്നും പീഡിപ്പിക്കപ്പെടുകയാണെന്നും പറഞ്ഞു. എന്നിരുന്നാലും ഹമാസിനെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ തുടരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒക്ടോബർ 7-ാം തീയതി എത്തിയ ആക്രമണത്തില് 1400ഓളം ഇസ്രയേലികളെ ഹമാസ് വെടിവെച്ചു കൊന്നെന്നും 250 പേരെ തട്ടിക്കൊണ്ടുപോയി എന്നുമാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇതാണ് ഗാസ ആക്രമിക്കുന്നതിന് തങ്ങളെ പ്രേരിപ്പിച്ചത് എന്ന് ഇസ്രായേൽ പറയുന്നു. ഇതിന് പ്രതികാരമായി ഗാസയെ ആക്രമിച്ചതിൽ ഏകദേശം 36,000 പേർ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൊല്ലപ്പെട്ടു. ഇപ്പൊ ഏതാണ്ട് ലക്ഷത്തിലേക്ക് അടുക്കുകയാണ് കൊല്ലപ്പെട്ടവരുടെയും ജീവച്ഛവമായി കിടക്കുന്നവരുടെയും ഒക്കെ എണ്ണം. ഇത് കൊടുത്തു വാങ്ങിയതാണ്, ഒരു കാര്യവുമില്ലാതെ അങ്ങോട്ട് പോയി ചൊറിഞ്ഞു വാങ്ങിയതാണ്. എന്നിട്ടിപ്പോ ഗാസയ്ക്ക് വേണ്ടിയും ഹമാസിന് വേണ്ടിയും നിലവിളിക്കുന്ന നമ്മുടെ കേരളത്തിലെ ഹമാസ് പോരാളികളെ താലോലിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, അവരിതൊന്നും അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് അവർ ജൂത വിഭാഗമായതുകൊണ്ട് അവരത് അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന ഒരു മതപരമായ ചിന്തയാണ് ഇവരെ നയിക്കുന്നത്. അതുകൊണ്ടാണ് ആ സ്ത്രീകളെ മനുഷ്യരായി കാണാൻ ഇവർക്ക് കഴിയാതെ പോകുന്നത്. എന്തുകൊണ്ടാണ് എന്റെയൊക്കെ വീഡിയോയുടെ താഴെ വന്ന് വളരെ മോശമായ രൂപത്തിൽ കമന്റ്സ് ഇടുന്നത് എന്ന് ചോദിച്ചു നോക്ക്. ഇന്നലെ എൻ്റെ മോൻ്റെ ഒരു ബർത്ത്ഡേ ചെറുതായിട്ടൊരു ഫോട്ടോയും ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടപ്പോൾ എൻ്റെ മോനെ വരെ തെറി വിളിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ മോൻ അവരോടൊന്നും ചെയ്തിട്ടില്ല. ആ 13 വയസ്സുകാരനായ പൈതൽ ഇവരോടൊന്നും ചെയ്തത് കൊണ്ടല്ല, എന്നോടുള്ള ഒരു മതവികാരവും വിദ്വേഷവുമാണ്. എങ്ങനെയാണ് സുഹൃത്തുക്കളെ നിങ്ങളെ ഈ സമൂഹം വിലയിരുത്തേണ്ടത്? നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ക്യാൻസർ പതിയെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് തലയ്ക്കകത്ത് ആള് താമസമുള്ള മനുഷ്യർ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. ഇരിക്കട്ടെ, ഇതിനു മുമ്പും ഹമാസ് നടത്തിയ അതിക്രൂരമായ ലൈംഗിക അതിക്രമങ്ങളുടെ റിപ്പോർട്ടുകൾ ഓരോന്നോരോന്നായി ഗാസയിൽ നിന്നും പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. ഒക്ടോബർ 7-ാം തീയതി UN secretary ജനറലിന്റെ പ്രത്യേക പ്രതിനിധി പ്രമീള പാറ്റർ നൽകിയ ലൈംഗിക അതിക്രമ സംഭവങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ ഹമാസിന്റെ ക്രൂരതകൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഹമാസിന്റെ അപ്രതീക്ഷിതമായ ആക്രമണത്തിന് ശേഷം ഗാസ മുനമ്പിന് സമീപമുള്ള കഫർ ആസ സമൂഹം കൂട്ടക്കൊല ചെയ്യപ്പെട്ടു എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസിന്റെ 70ഓളം പേരടങ്ങുന്ന സംഘമാണ് കഫർ ആസ സമൂഹത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. പ്രദേശത്തു നിന്നും ഹമാസ് പിന്മാറിയതിന് പിന്നാലെ 40 കുഞ്ഞുങ്ങളും ചെറിയ കുട്ടികളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന് റിപ്പോർട്ടുകൾ. ഇതിലെ ചില കുട്ടികളുടെ തല വെട്ടിമാറ്റപ്പെട്ടെന്നും റിപ്പോർട്ടുകളിലുണ്ട്. പ്രദേശത്തുടനീളം മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുകയാണ്. മൃതദേഹങ്ങളിൽ പോലും ചവിട്ടുകയും തുപ്പുകയും മൂത്രമൊഴിക്കുകയും ഒക്കെ ചെയ്ത ഹമാസിനെ നമ്മൾ കണ്ടതാണ്. ഇസ്രയേലിലെ റേപ്പ് ക്രൈസിസ് സെന്റേഴ്സ് അസോസിയേഷനുണ്ട്. ഒക്ടോബർ 7-ാം തീയതി അരങ്ങേറിയ സംഭവങ്ങളെ കുറിച്ചിട്ടുള്ള അവരുടെ ഔദ്യോഗികമായ റിപ്പോർട്ട് സൈലന്റ് ക്രൈ എന്ന തലക്കെട്ടോടുകൂടി പുറത്തു വന്നിട്ടുണ്ട്. ഒരു രാഷ്ട്രത്തിന് നേരെ നടന്ന ഏറ്റവും ഭീകരമായ ആക്രമണങ്ങളിൽ ഒന്നിനെ വിവരിക്കുന്നതാണ് പ്രസ്തുത റിപ്പോർട്ട്. ഇതിൽ രഹസ്യവും പരസ്യവുമായി പലരും നടത്തിയ സാക്ഷ്യപ്പെടുത്തലുകൾ, ദൃക്സാക്ഷി വിവരണങ്ങൾ, ഇരകളുടെ വെളിപ്പെടുത്തലുകൾ, സാക്ഷികളുമായിട്ടുള്ള അഭിമുഖങ്ങൾ എന്നിവ വിശകലനം ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നത് ഇസ്രയേലിനെ ദ്രോഹിക്കാൻ രണ്ട് വഴികളാണ് ഹമാസ് പ്രധാനമായും തെരഞ്ഞെടുത്തത്. ഒന്ന്, പൗരന്മാരെ തട്ടിക്കൊണ്ടുപോകുക. രണ്ട്, സ്ത്രീകളെ ക്രൂരമായി ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയമാക്കുക. ഹമാസ് ഭീകരർ ഇരകളെ ഭീഷണിപ്പെടുത്തുകയും പരിക്കേൽപ്പിക്കുകയും ആയുധങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും സ്ത്രീകളെ അക്രമാസക്തമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്തു എന്ന് റിപ്പോർട്ടിലുണ്ട്. ഇരകളുടെയും അവരുടെ വേണ്ടപ്പെട്ടവരുടെയും വേദനയും അപമാനവും വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ വെച്ചാണ് അവർ ഈ ക്രൂരത ചെയ്തത്. ഹമാസ് ഭീകരരാൽ ലൈംഗിക അതിക്രമത്തിന് ഇരയായവരിൽ ഭൂരിഭാഗവും പിന്നീട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചിലർ ബലാത്സംഗത്തിനിടയിൽ തന്നെ മരിച്ചു. മറ്റുള്ളവരെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇക്കൂട്ടരിൽ പലരുടെയും ജനനേന്ദ്രിയങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം വികൃതമാക്കുകയോ ആയുധങ്ങൾ ഉപയോഗിച്ച് തുളയ്ക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ പൂർണ്ണ വ്യാപ്തി ഒരിക്കലും അറിയാൻ കഴിയില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇവർ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതുമൊക്കെ ഇത്തരം മതഗ്രന്ഥങ്ങളാണ്. അതുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കാതെ അതിനകത്ത് ഇവർ മതം കൊണ്ടുവരികയാണ്. നോക്കുമ്പോൾ മുന്നിൽ കിടക്കുന്നത് ജൂത സ്ത്രീയാണ്. ജൂത സ്ത്രീയുടെ ജനനേന്ദ്രിയത്തിലേക്ക് ആയുധം കുത്തിയിറക്കിയാലും ഇവർക്ക് ശിക്ഷ ലഭിക്കില്ല എന്നാണ് ഇവരുടെ വിശ്വാസം. കാരണം അത് അള്ളാഹു ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയുള്ളൂ. വിശ്വാസികൾ മുസ്ലിങ്ങൾ മാത്രം മതി ഈ ഭൂമിയിൽ എന്നുള്ള ആശയം ഇവരുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
അന്ന് നടന്ന മ്യൂസിക് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനെത്തിയവരുടെ നേർക്ക് ഗുരുതരമായ ലൈംഗിക അതിക്രമങ്ങൾ ഒന്നിലധികം തവണ റിപ്പോർട്ട് ചെയ്തു. കിബൂട്ട്സീമിൽ സ്ത്രീകളും പെൺകുട്ടികളും ഒരുപോലെ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. ഒരു ഇരയുടെ ജനനേന്ദ്രിയത്തിൽ കത്തി ഒളിപ്പിച്ച ഒരു കേസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. IDF സൈനികരും ലൈംഗിക അതിക്രമത്തിന് ഇരകളായി. അവരുടെ ശരീരങ്ങളിലും അതിന് തെളിവുകൾ ഉണ്ടായിരുന്നു. ഗാസയിൽ നിന്നും മടങ്ങിയെത്തിയ ബന്ദികളും വിചിത്രമായ ലൈംഗിക അതിക്രമങ്ങൾ വെളിപ്പെടുത്തി. ഇത്രയും പച്ചയായ ലൈംഗിക അതിക്രമങ്ങളുടെ വാർത്തകൾ പുറത്തു വന്നിട്ടും ഹമാസ് കേരളത്തിലടക്കം പോരാളികളാണ്. ഒരു ഫെമിനിസ്റ്റ് ഗ്രൂപ്പും അവർക്കെതിരെ പ്രതികരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? എതിർഭാഗത്തുള്ളത് മതമായതുകൊണ്ട്. ഹമാസ് ഭീകരർ ചെയ്യുന്ന ഒരു കാര്യവും പുറത്തു വരാതിരിക്കുന്നത്, ഇനി പുറത്തു വന്നാൽ പോലും റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ പോലും കൂടുതൽ വിമർശനങ്ങൾക്ക് വിധേയമാക്കാതിരിക്കുന്നത് ഞമ്മന്റെ മതമായതുകൊണ്ടാണ്. നന്ദി.